ഓരോ ഇന്ത്യക്കാരന്റെയും ദൃഢനിശ്ചയം ഭീകരത അവസാനിപ്പിക്കുക എന്നതാണ്. മൻ കി ബാത് പരിപാടിയുടെ നൂറ്റി ഇരുപത്തിരണ്ടാമത് എപ്പിസോഡിൽ ജനങ്ങളോട് സംസാരിക്കുന്ന വേളയിലാണ് ഭാരതത്തിന്റെ കരുത്തുറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ന് രാജ്യം മുഴുവൻ ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചിരിക്കുന്നു. ഏവരിലും രോഷമുണ്ടെന്നും എന്നാൽ ഭീകരതയെ അവസാനിപ്പിക്കണമെന്ന ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇതിനു പുറമെ ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തെ ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പല കുടുംബങ്ങളും അതവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി. അതിർത്തിക്കപ്പുറത്തുള്ള ഭീകര ക്യാമ്പുകൾ നമ്മുടെ സൈന്യം തകർത്തതിന്റെ കൃത്യത ഏറെ പ്രശംസനീയമാണ്. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക ദൗത്യമല്ല, നമ്മുടെ ദൃഢനിശ്ചയത്തിന്റെയും ധൈര്യത്തിന്റെയും മാറുന്ന ഇന്ത്യയുടെയും ചിത്രമാണ്. ഈ ചിത്രം മുഴുവൻ രാജ്യത്തെയും ദേശസ്നേഹത്തെയും ചൈതന്യം കൊണ്ട് നിറയ്ക്കുകയും ത്രിവർണ പതാകയുടെ നിറങ്ങളിൽ അതിനെ വരയ്ക്കുകയും ചെയ്തു. എത്രയധികം പറഞ്ഞാലും ഇന്ത്യൻ സൈന്യത്തിന്റെ വിശേഷണങ്ങൾക്ക് മതി വരില്ല. ലോക സൈനിക ശക്തിയിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യയെങ്കിലും സൈനികരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് ആറ് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ ഒൻപത് ദശാംശം അഞ്ച് ശതമാനം കൂടുതലാണ്. പാകിസ്ഥാനേക്കാൾ എട്ടു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സൈനികർ ഇന്ത്യക്ക് കൂടുതലായിട്ടുണ്ട്. ഇന്ത്യയുടെ അഗ്നി അഞ്ച് മിസൈലിന് അയ്യായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് പ്രഹരശേഷി. പാകിസ്ഥാന്റെ ദീർഘ റേഞ്ച് മിസൈൽ ഷഹീൻ മൂന്നിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് റേഞ്ച്. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങളും സുഖോയ്, തേജസ് ഫൈറ്റർ വിമാനങ്ങളുമുണ്ട്. ഇന്ത്യയുടെ സൈനികർ ലോകത്തിലെ മികച്ച അഞ്ച് ശക്തികളിൽ ഒന്നാണ്. സജീവമായ ഒരു വലിയ സേന, ആയിരക്കണക്കിന് ടാങ്കുകളും പീരങ്കികളുമുള്ള ഗണ്യമായ കരസേന, വൈവിധ്യമാർന്ന വിമാനങ്ങളുള്ള ഒരു ശക്തമായ വ്യോമസേന, വിമാനവാഹി കപ്പലുകളും അന്തർവാഹിനികളും ഉൾപ്പെടുന്ന വർദ്ധിച്ചുവരുന്ന നാവിക സാന്നിധ്യം എന്നിവയാൽ അഭിമാനിക്കപ്പെടുന്നു. സ്വാതന്ത്ര്യത്തിനും വേദനാജനകമായ വിഭജനത്തിനും ശേഷമുള്ള ദശകങ്ങളിൽ ഒരു പ്രമുഖ ആഗോള ശക്തിയായി മാറുന്നതിന് ഇന്ത്യ എങ്ങനെ സ്ഥിരമായി അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തി എന്നത് ശരിക്കും ശ്രദ്ധേയമാണ്. സൈനിക ശക്തിക്ക് പുറമെ ഇന്ത്യയുടെ വലിയ ജനസംഖ്യ, ശക്തമായ സാമ്പത്തിക സ്ഥിതി, ഒരു പ്രധാന കൽക്കരി ഉൽപാദന രാജ്യമെന്ന പദവി എന്നിവയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഗണ്യമായ സ്വാധീനത്തിന് കാരണമാകുന്നു. കൂടാതെ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലാത്ത ഒരു ആണവശക്തിയാണ് ഇന്ത്യ. ആഗോളതലത്തിൽ അതിന്റെ തന്ത്രപരമായ പങ്കിലെ മറ്റൊരു പ്രധാന ഘടകമാണിത്. ഇതിനുമപ്പുറം ഇന്ത്യൻ സേനയിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. സൈന്യത്തിൽ ഏകദേശം ഏഴായിരം വനിതാ ഓഫീസർമാരും വ്യോമസേനയിൽ ആയിരത്തി അറുന്നൂറിലധികം വനിതാ ഓഫീസർമാരും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സായുധ സേനയിലെ സ്ത്രീകളുടെ റോളുകൾ വർഷങ്ങളായി വികസിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ചരിത്രപരമായ ഒരു ഉത്തരവ് സ്ത്രീകൾക്ക് സ്ഥിരം കമ്മീഷൻ അനുവദിച്ചു.
കമാൻഡ് തസ്തികകൾ വഹിക്കുന്നത് പോലുള്ള പുരുഷ എതിരാളികളുടേതിന് സമാനമായ അവസരങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇത് സഹായിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ശക്തനായ പ്രധാനമന്ത്രിയെയും കരുത്തുറ്റ സേനാ സൈന്യവും ഉള്ളിടത്തോളം കാലം ഇന്ത്യൻ ജനത തികച്ചും സുരക്ഷിതരാണ്. News desk Karma News.